ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ബീട്രൂട്ടും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനെന്താ 2 ബീട്രൂട്ട്, ഒരു വലിയ ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതും, പിന്നെ വേണ്ടത് ചെറിയൊരു സവാള, 2-3 പച്ചമുളക്, ഒരൊറ്റ മുട്ട കേട്ടോ. കിഴങ്ങ് ചെറുതായാലും പ്രശ്നമല്ലേ, വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഒരു വട്ടം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചോറിന് പിന്നെ നമുക്ക് കറിയൊന്നും വേണ്ടി വരില്ല, ഇത് മാത്രം മതി. അങ്ങനെ ഇതാ ബീട്രൂട്ട് ഞാൻ ഇതുപോലെ വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തത്. ഇതുപോലെ തന്നെ ഞാനിത് നൈസായിട്ട് ഈ ഒരു സവാളയും പിന്നെ അതാ ഈ ഒരു കിഴങ്ങുണ്ടല്ലോ അതും കൂടി ബീട്രൂട്ട് അരിഞ്ഞതുപോലെ തന്നെ ഞാൻ അരിഞ്ഞെടുത്തേക്കാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഞാൻ ആദ്യം തന്നെ ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചേനെ, അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ ചൂടായതിന് ശേഷം ഒരു അര സ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ഇല്ലി കറിവേപ്പിലയും കൂടി ഈ ഒരു കൂട്ടത്തിൽ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്തിന്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഇതങ്ങോട്ട് ചൂട് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം ഞാനിതാ മാറ്റി വെച്ച് ഞാൻ ഒരു സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ ഇതുപോലെ ഇളക്കിയിട്ട് ജസ്റ്റ് നിങ്ങളുടെ കളറ് മാറിയിട്ട് ഞാനിതാ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ബീട്രൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ 2 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കണില്ലേ. എന്നിട്ട് ഇതാ ചെറിയ ചൂട് കിടന്നിട്ട് 2-3 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ കിഴങ്ങ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഒരു സമയത്ത് നമ്മൾ തീ കുറക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒന്നോ രണ്ടോ സ്പൂണ്. ഞാനിപ്പം ചേർത്ത് കൊടുക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ 2 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ 2 മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷം ഇതാ ഈ ഒരു കിഴങ്ങ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്.
ബീട്രൂട്ടിന് അത്ര വേവൊന്നും കിഴങ്ങിനില്ല കേട്ടോ. അതാണ് ഞാൻ വൈകിട്ട് ചേർത്ത് കൊടുക്കുന്നത്. വളരെ നൈസായി അരിയണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഈ കിഴങ്ങ് പിന്നെ ശരിക്കും അങ്ങോട്ട് വേവാതെ കിട്ടും. അതുകൊണ്ട് വേണം അതുപോലെ തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ എന്താ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ 2 മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് 2-3 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കണേ ചേർത്ത് കൊടുക്കുക കേട്ടോ. തീ കുറച്ചിട്ട് വേണം നമ്മളിതുപോലെ ഇങ്ങനെ ഇളക്കി മൂടി വെക്കാൻ. അങ്ങനെ ഇതാ 2-3 മിനിറ്റ് നേരം ഇതാ ഞാൻ മൂടി വെച്ചതിന് ശേഷമാണ് കേട്ടോ 2-3 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തത്, അപ്പോൾ കുറച്ച് എനിക്ക് പോരായി വന്നപ്പോൾ ഞാൻ ഒന്നും കൂടി ഇട്ട് കൊടുത്തേനെ. ഇനി ഞാൻ ഇതുപോലെ 2-3 മിനിറ്റ് നേരം ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച് ആ ഒരു പച്ചമുളകുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. പച്ചമുളക് നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് എടുക്കട്ടോ. ഞാനൊരു 3 മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒന്നും കൂടി അങ്ങോട്ട് തന്നെ എടുത്ത് വെച്ചിട്ട്, കാരണം കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല മുളകിടണ. മക്കൾക്ക് സ്കൂൾക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണ്. അങ്ങനെ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ഒരു മുട്ടയും കൂടി ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇത് ഫുള്ളൊരു സൈഡിലേക്ക് അങ്ങോട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചതാണ്. പിന്നെ ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മുട്ട കണ്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇനി നമ്മൾ ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ഈ ഒരു ചട്ടി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോഴാട്ടോ ഈ ഒരു കോഴിമുട്ടയുടെ ടേസ്റ്റ് കൊടുക്കുക. ഇതുപോലത്തെ ഒരുപാട് റെസിപ്പികളൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. വെണ്ടക്ക വെച്ചിട്ടും ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം കണ്ടില്ലേ ഒരു തവി വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ അങ്ങോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഒന്നായിട്ട് അങ്ങോട്ട് കൂട്ടിയിട്ട് ഒരു 2 മിനിറ്റ് നേരം ചെറിയ ചൂടിൽ ഇങ്ങനെ കിടന്നിട്ട് ഒന്ന് മൂടി വെക്കട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണമെങ്കിൽ 2 സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കുക. അങ്ങനെ നേരത്തെ 2 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തതാട്ടോ. അങ്ങനെ ചെറിയ നമ്മൾ അടിക്ക് പിടിച്ചിട്ടില്ല എന്ന് കണ്ടാൽ മാത്രം മതിയേ. അപ്പോൾ അതാ നമ്മളെ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടണ നല്ല റെസിപ്പിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.